അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് കാണിക്കുന്നത് ഇത് സീനിയാന്ന് അതിന് പറയട്ടോ. ഇത് നമ്മളിങ്ങനെ ഫുഡ് ഇവിടെ കൊടുന്ന് വെക്കും. അപ്പം ഇങ്ങനെ ഓരോരുത്തർ വന്ന് എടുത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കും. അതാണിത് കേട്ടോ. ഞാൻ ഈ വീടിൻ്റെ അടുക്കള കാണിച്ചു തരാം. ഇത് വെള്ള ബോട്ടിൽ, ഇങ്ങനെ ഇവിടെ വെള്ള ബോട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്നേക്കാവും. ഇതാണ് ഇവർ കുടിക്കുള്ളൂ. മറ്റേ നമ്മളെ ലൈൻ വെള്ളം അല്ല പൈപ്പ് വെള്ളമൊന്നും ഇവിടെ കുടിക്കൂല. പിന്നെ ഇറച്ചി മീനൊക്കെ ഫ്രിഡ്ജിൽ വെക്കണേ. ഇത് പിന്നെ അരി ആട്ട, അരി ആട്ട ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് സ്റ്റോറ്. പിന്നെ പാത്രങ്ങൾ, ഫ്രിഡ്ജ്, നമ്മളെ ഫ്രൂട്ടി, ഫ്രൂട്ട്സ്, വെള്ളം, പിന്നെ മറ്റുള്ള പിന്നെ കബാബ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന സംഭവം, ഓവൻ, പാത്രങ്ങൾ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ അടുക്കള. സ്റ്റവ്, ഒരു ഓവൻ അവിടെ. ഇതൊക്കെ കേട്ടോ അടുക്കള എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു അടുക്കളയാണ് വീട്ടിന്. വലിയ ഓവർ വലിപ്പമൊന്നുമില്ല, എന്നാലും എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു അടുക്കള. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.